പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ദ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ america ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. പഹൽഗാം ആക്രമണം പ്രത്യേകം പരാമർശിച്ചാണ് അമേരിക്കയുടെ നടപടി. TRFനെ ആഗോള ഭീകരരായി പ്രഖ്യാപിച്ച US നടപടിയെ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ അഭിനന്ദിച്ചു.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ america ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരോട് നീതി പുലർത്തണമെന്നുകൂടി വ്യക്തമാക്കിയാണ് TRFനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. india US ഭീകരവിരുദ്ധ നിലപാടുകൾക്ക് ശക്തമായ സ്ഥിരീകരണമാണ് നടപടിയെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ആഗോള ഭീകരരായി ദ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ പ്രഖ്യാപിച്ച US state secretary Marco റൂബിയോയെ S Jaishankar അഭിനന്ദിച്ചു. ലഷ്കർ എ തായ്ബയുടെ നിഴൽ ഭീകര സംഘടനയാണ് ദ റെസിസ്റ്റൻസ് ഫ്രണ്ട്. അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷയും ഭീകരവിരുദ്ധ നിലപാടുകളും നടപടിയെ സാധൂകരിക്കുന്നുവെന്നും US state secretariat പ്രസ്താവനയിൽ പറയുന്നു. ലഷ്കർ എ തായ്ബയെ നേരത്തെ തന്നെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ഭാരത സൈന്യത്തിന് നേരെ പലതവണ TRF ആക്രമണം നടത്തിയിട്ടുണ്ടെന്നും വ്യക്തമാക്കിയാണ് നിരോധനം നടപ്പാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷവും ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ പുരോഗമിക്കുന്നതിനിടെയും ലോകരാഷ്ട്രങ്ങളെ കൃത്യമായി വിദേശകാര്യ മന്ത്രാലയം വസ്തുതകൾ ബോധ്യപ്പെടുത്തിയിരുന്നു. ഭാരതത്തിന്റെ പാർലമെന്ററി പ്രതിനിധി സംഘവും വിവിധ രാജ്യങ്ങളിലെത്തി കാര്യങ്ങൾ വിവരിച്ചിരുന്നു. ഇത്തരം നീക്കങ്ങൾക്ക് പിന്നാലെയാണ് ദ റെസിസ്റ്റൻസ് ഫ്രണ്ടിനെ ആഗോള ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.